ചക്കിട്ടപ്പാറയിലെ പഞ്ചായത്ത് നമ്മുടെ അന്ന് നമ്മൾ അന്നേ പറഞ്ഞത് ആ പഞ്ചായത്തിനോട് പഞ്ചായത്ത് പ്രസിഡന്റ് വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്.
അതെ അതെ
ജനങ്ങളുടെ ആവശ്യത്തെ മുൻനിർത്തിയാണ് അങ്ങനൊരു തീരുമാനം എടുത്തത്. വല്ലാത്തൊരു തീരുമാനമായിപ്പോയി, എല്ലാവരെയും വെടിവെച്ച് കൊല്ലും എന്നൊക്കെയാണ്. മീൻസ് ഈ വന്യജീവികൾ ആ എന്ത് പുറത്തിറങ്ങിയാലും വെടിവെച്ച് കൊല്ലും എന്നാണ് പറഞ്ഞിരുന്നത്.
അതെ അതെ
പക്ഷേ അങ്ങനെ ചെയ്യാൻ പഞ്ചായത്തിന് അധികാരമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ആ തീരുമാനം എടുത്തതിൻ്റെ പേരിൽ എന്ത് സംഭവിച്ചു എന്ന് സിനോജ് പറയും. എന്ത് സംഭവിച്ചു?
അതായത് നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അധ്യക്ഷന്മാർക്കും ഒരു ഓണററി വൈൽഡ് ലൈഫ് വാർഡൻ പദവി സർക്കാർ കൊടുത്തിരുന്നു. ആ പദവി അങ്ങ് എടുത്തു കളഞ്ഞു. ഇനി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നാട്ടിൽ പന്നി ഇറങ്ങിയാൽ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കാൻ Chakkittapara പഞ്ചായത്തിൽ കഴിയുള്ളൂ. ഇങ്ങനെ ഒരു വിചിത്രമായ ഉത്തരവ് ഇറക്കിയത് കൊണ്ട് തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് സർക്കാരിലേക്ക് അന്ന് റിപ്പോർട്ട് കൊടുത്തത്, ഇദ്ദേഹത്തിന്റെ ഈ ഓണററി പദവി റദ്ദാക്കണമെന്ന്. അത് മുഖ്യമന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആ ഉ- ഉത്തരവ് താൽക്കാലികമായി റദ്ദ് ചെയ്തിരിക്കുന്നത്. ഏതായാലും അങ്ങനെ ഒരു പണി പ്രസിഡന്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ, പകരം സെക്രട്ടറിക്ക് ആ ചാർജ് കൈമാറിയിട്ടുണ്ട്. പക്ഷേ നിലപാട് തിരുത്താൻ പഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്നലെ ആ, താമരശ്ശേരി രൂപത ആ, കോഴിക്കോട് പരിപാടി നടത്തിയപ്പോഴും Chakkittapara പഞ്ചായത്തിന് ആ നടപടി അഭിനന്ദിച്ചിരുന്നു. കാരണം മലയോര മലയോര ജനതയും കർഷക സംഘടനകളൊക്കെ തന്നെ അതിന് പിന്തുണ കൊടുത്തിരുന്നു. ഏറ്റവും കൗതുകരം, ആ പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ആണ്. സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവാണ് ആ മേഖലയിലുള്ള കെ സുനിൽ എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹമാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. യു ഡി എഫ് ആളുകളും അതിനെ പിന്തുണച്ചിരുന്നു എന്നൊരു വസ്തുത അവിടെയുണ്ട്.
സുനിലിനോടൊപ്പം മലയോര കർഷകരുണ്ട് എന്നുള്ളതാണ് സുനിലിൻ്റെ ഒരു കരുത്ത് എന്ന് പറയുന്നത്. പക്ഷേ നിയമം അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു കുരുക്കായി മാറിയിരിക്കുന്നത്. അപ്പോൾ ആ ഓണറി പദവി എടുത്ത് കളഞ്ഞു, അത് താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ മരവിപ്പിച്ചു, താൽക്കാലികമാണ്, പിന്നീട് തിരിച്ചു കൊടുക്കുമായിരിക്കും.
ആ ആ
അത് വനം മന്ത്രി ഉൾപ്പെടെ ശക്തമായ നിലപാടെടുത്തിരുന്നു. അത്.
അല്ല, അങ്ങനെ ചെയ്യുന്നത് തെറ്റായ ഒരു സന്ദേശം നൽകും എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ മലയോര കർഷകരെ സംബന്ധിച്ച് ഈ തീരപ്രദേശത്തെന്ന് പറയുന്നത് പോലെയല്ല, അവിടെ ഏത് നിമിഷവും പുലി ഇറങ്ങാം. എന്തിന് ചാലക്കുടിയിൽ വരെ പുലി ഇറങ്ങിയ കാലമാണ്. അതുകൊണ്ട് വെടിവെച്ച് കൊടുക്കാനുള്ള പെർമിഷൻ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമാവും. പക്ഷേ ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനനിയമത്തിൻ്റെ ഭേദഗതിയിൽ വരേണ്ട കാര്യമാണ്.